കാഴ്ചക്കാരിൽ വർണ്ണവസന്തം തീർത്ത കൊച്ചി മെഗാ ഫ്ലവർ ഷോ. നാട്ടിൻപുറങ്ങളിൽ കാണുന്ന പൂക്കൾക്ക് പുറമെ 70 ഇനങ്ങളിലായി ആയിരത്തോളം വൈവിധ്യങ്ങളിലുള്ള ന്യൂജൻ പൂക്കളാണ് ഫ്ലവർ ഷോയിൽ ഒരുക്കിയിരിക്കുന്നത്.
നാട്ടിൻപുറങ്ങളിൽ കാണുന്ന ഡാലിയയുടെ ചെറുരൂപമായ മിനിയേച്ചർ ഡാലിയ മുതൽ ജർബറ, ക്രേസന്തീന തുടങ്ങിയ വിദേശികൾ വരെയുള്ള വ്യത്യസ്തയിനം പൂക്കളാണ് മറൈൻ ഡ്രൈവിൽ ഒരുക്കിയിരിക്കുന്നത്. 70 ഇനങ്ങളിലായി ആയിരത്തോളം വൈവിധ്യങ്ങളിലുള്ള ന്യൂജൻ പൂക്കളാണ് ഇത്തവണത്തെ ഫ്ലവർ ഷോയുടെ പ്രത്യേകത. ഇവയ്ക്ക് പുറമെ വിവിധയിനം ഫലവൃക്ഷത്തൈകൾ, ചെടികൾ, വിത്തുകൾ എന്നിവയും മേളയിൽ ലഭിക്കും. ഇൻഡോർ, ഔട്ട്ഡോർ ചെടികളുടെ വിപുലമായ ശേഖരവും ഒരുക്കിയിട്ടുണ്ട്. 5 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. മുതിർന്നവർക്ക് 100 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. Kerala Vision News, Kochi.